ആണവായുധ ശേഖരം കുറയ്ക്കുന്നതിനെക്കുറിച്ച് റഷ്യയുമായും ചൈനയുമായും ചർച്ച നടത്തണമെന്നൊക്കെ donald trump പറയുന്നതിനിടയിലാണ് ട്രംപിന് ഭീഷണിയായി kim jong un ഉത്തര കൊറിയയിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആണവായുധങ്ങളുടെ വികസനം തുടരുമെന്ന് തന്നെയാണ് കിമ്മിന്റെ തീരുമാനം. രാജ്യത്തിന്റെ ആണവായുധ കേന്ദ്രങ്ങളിലും ആയുധ ആണവ സാമഗ്രികൾ നിർമ്മിക്കുന്നിടത്തും പ്രത്യേക സന്ദർശനം നടത്തിക്കൊണ്ടായിരുന്നു കിമ്മിന്റെ പുതിയ പ്രഖ്യാപനം. അനിവാര്യമാണെങ്കിൽ ഇവയെല്ലാം പുറത്തിറക്കുമെന്ന ഒരു ഭീഷണി കൂടിയായിരുന്നു കിമ്മിന്റെ ഈ പുതിയ തീരുമാനമെന്നാണ് ഔദ്യോഗിക Korean Central News Agency report ചെയ്തത്. 2025 ഉത്തര കൊറിയയുടെ ആണവ ശക്തികളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക വർഷമായിരിക്കുമെന്നും KCNA വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാനത്തിന്റെ ആണവ പ്രതിരോധ നിലപാട് അനിശ്ചിതമായി വികസിപ്പിക്കുക എന്നത് ഞങ്ങളുടെ ഉറച്ച രാഷ്ട്രീയവും സൈനികവുമായ നിലപാടെന്നും മാറ്റമില്ലാത്ത മഹത്തായ കടമയെന്നുമാണ് ഈ തീരുമാനത്തെപ്പറ്റി കിം പറഞ്ഞത്. American president donald trump ഉത്തര കൊറിയയുമായി വീണ്ടും നയതന്ത്ര ബന്ധം പുലർത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കിമ്മിന്റെ പുതിയ പ്രഖ്യാപനം വന്നത്. പരോക്ഷമായി ട്രംപിനുള്ള ഒരു താക്കീത് കൂടിയാണ് കിമ്മിന്റെ ഈ തീരുമാനം. മാത്രമല്ല, അടുത്തിടെ രാജ്യത്തെ സൈനിക പ്രകടനത്തെ അടയാളപ്പെടുത്തുന്ന ഉത്തര കൊറിയയുടെ സ്ട്രാറ്റജിക് ഗൈഡഡ് ക്രൂയിസ് മിസൈലുകൾ രാജ്യം പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും പൈശാചികമായ ശത്രു രാജ്യങ്ങളുമായുള്ള ദീർഘകാല ഏറ്റുമുട്ടൽ അനിവാര്യമാണെന്നും ആണവ കവചം സ്ഥിരമായി ശക്തിപ്പെടുത്തേണ്ടത് രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്നും കിം പറയുകയുണ്ടായി. america, ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള എതിരാളികൾക്ക് ഭീഷണിയാണ് നിലവിലെ ഉത്തര കൊറിയയുടെ തീരുമാനം. ആദ്യ ഭരണകാലത്ത് ട്രംപ് 3 തവണ കിമ്മുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കിമ്മുമായുള്ള സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാൻ ലക്ഷ്യമിടുന്നതായി അടുത്തിടെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ട്രംപ് കിമ്മുമായുള്ള തന്റെ ബന്ധത്തെ വളരെ നല്ലതെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എങ്കിലും അമേരിക്കയെ അത്ര കണ്ടങ്ങ് ദഹിക്കാത്ത ഒരാളാണ് കിം. മാത്രമല്ല, പുതുതായി നിയമിതനായ American state secretary Marco Rubio കിമ്മിനെ അടുത്തിടെ സ്വേച്ഛാധിപതി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. കിമ്മുമായി നേരിട്ടുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള സാധ്യത ട്രംപിന്റെ ഭരണകൂടം പരിഗണിക്കുന്നുണ്ടെങ്കിലും കിമ്മിന്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്നത്. ലോകത്തെ മുഴുവൻ വെട്ടിലാക്കാനിറങ്ങുന്ന ട്രംപ് തന്റെ പരിഷ്കാരങ്ങളുമായി പോകാൻ സാധ്യതയില്ലാത്ത ഒരു രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ. അങ്ങനെ എന്തെങ്കിലും പ്രകോപനം കൊണ്ട് അങ്ങോട്ട് പോയാൽ അതിന് തക്ക മറുപടി കിട്ടുമെന്ന് ട്രംപിന് നന്നായി അറിയാം. നേരത്തെ കടലിൽ നിന്ന് ഉപരിതലത്തിലെത്തുന്ന തരത്തിലുള്ള ക്രൂയിസ് മിസൈലുകൾ ഉത്തര കൊറിയ വിജയകരമായി പരീക്ഷിച്ചതായി KCNA report ചെയ്തിരുന്നു. വിക്ഷേപിച്ച മിസൈലുകൾ 1500 കിലോമീറ്റർ എലിപ്റ്റിക്കൽ ഫിഗർ 8 ഭ്രമണപഥങ്ങളിലൂടെ സഞ്ചരിച്ചതിന് ശേഷമാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
അയൽ രാജ്യങ്ങളുടെ സുരക്ഷയെ പ്രതികൂലമായി ബാധിക്കാത്ത വിധത്തിലായിരുന്നു പരീക്ഷണം. വിക്ഷേപണം എവിടെയാണ് നടന്നതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. എതിരാളികൾക്കുള്ള പ്രതിരോധം എന്ന നിലയിൽ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സായുധ സേനയെ കൂടുതൽ സമഗ്രമായി തയ്യാറാക്കുകയാണെന്നായിരുന്നു വിക്ഷേപണത്തിന് ശേഷം കിം പറഞ്ഞത്. കിമ്മിന്റെ മേൽനോട്ടത്തിൽ തന്നെയായിരുന്നു പരീക്ഷണം നടന്നിരുന്നത്. ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഉത്തര കൊറിയ നടത്തുന്ന ആദ്യ മിസൈൽ വിക്ഷേപണമായിരുന്നു അത്. കിമ്മുമായി കൂടുതൽ നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാൻ താൽപ്പര്യമുണ്ടെന്ന് ട്രംപ് പറഞ്ഞതിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ആശങ്ക ദക്ഷിണ കൊറിയക്കാണെന്ന് തന്നെ പറയാം. കിം അമേരിക്കയുമായി ഒരു നല്ല ബന്ധത്തിന് ഇനി മുതിരുമോ എന്നൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അതിൽ നെഞ്ചിടിപ്പ് കൂടുന്നത് ദക്ഷിണ കൊറിയക്കാണ്. പക്ഷേ ukraine റഷ്യ സംഘർഷത്തിൽ ഉത്തര കൊറിയ തങ്ങളുടെ സൈനികരെ റഷ്യയിലേക്ക് അയക്കുന്നതിൽ ട്രംപ് വ്യാകുലനാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറയുന്ന ട്രംപ് ഉത്തര കൊറിയയുടെ സൈനികരെ റഷ്യയിലേക്ക് അയക്കുന്നതും അതിന്റെ ആയുധ പിന്തുണയും തടയാൻ ഈ ബന്ധം പുതുക്കൽ ഉപയോഗിക്കുമോ എന്നാണ് സംശയമെന്നാണ് ദക്ഷിണ കൊറിയയിലെ ചില മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യം. അങ്ങനെയൊരു കുശാഗ്ര ബുദ്ധിയുമായാണ് ട്രംപ് കിമ്മിന്റെ അടുത്തേക്ക് പോകുന്നതെങ്കിൽ അത് തിരിച്ചടിയാകാനുള്ള സാധ്യതയാണ് കൂടുതലുമെന്നതിൽ സംശയമൊന്നുമില്ല. പുതിയ മിസൈൽ പരീക്ഷണങ്ങൾ അമേരിക്കയ്ക്കുള്ളൊരു താക്കീതാണെന്ന് തന്നെയാണ് ഉത്തര കൊറിയയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. ഇത്തരം മുന്നൊരുക്കങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ ട്രംപിന്റെ ആഗ്രഹം കൊണ്ട് മാത്രം കിമ്മിനെ മേശയ്ക്ക് മുന്നിൽ കൊണ്ടുവരാൻ ട്രംപിന് സാധിക്കില്ല. മാത്രമല്ല, ഈ കാലയളവിൽ ഒന്നും തന്നെ കിമ്മുമായി ഒരു നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ട്രംപിന് സാധിച്ചിട്ടില്ല. 2018 ജൂണിൽ സിംഗപ്പൂരിൽ കിമ്മുമായി കൂടിക്കാഴ്ച നടത്തി ട്രംപ് അമേരിക്കയുടെ ചരിത്രം തിരുത്തിയിരുന്നു. ഒരു ഉത്തര കൊറിയൻ നേതാവുമായി ഉച്ചകോടി നടത്തുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്നു ട്രംപ്. 2019 ഫെബ്രുവരിയിൽ അവർ വീണ്ടും വിയറ്റ്നാമിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഈ രണ്ട് കൂടിക്കാഴ്ചകളിലും കിമ്മുമായി പ്രത്യേകിച്ച് കരാറോ നിർണായക തീരുമാനങ്ങളോ എടുക്കാൻ ട്രംപിന് സാധിച്ചിരുന്നില്ല. 2019 ജൂണിൽ ട്രംപ് കിമ്മുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അതും പുരോഗതിയില്ലാതെ അവസാനിക്കുകയായിരുന്നു. ഉത്തര കൊറിയയെ കൂടെ നിർത്തുകയെന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടം തന്നെയാണ്. അത് ട്രംപിന് നന്നായി അറിയാം. പുറത്തെടുക്കാത്ത ഒരുപാട് ആയുധ ശേഖരങ്ങളുള്ള വലിയൊരു ആയുധ കലവറയാണ് ഉത്തര കൊറിയയ്ക്കുള്ളത്. തന്ത്രപ്രധാനമായ പല നീക്കങ്ങളും ഉത്തര കൊറിയയുടെ കൂടെ നിന്നാൽ അമേരിക്കയ്ക്ക് നേടിയെടുക്കാനാകും. അതിന് കിമ്മിനെ നയത്തിലാക്കി എടുക്കുകയെന്നതാണ് ട്രംപിന്റെ കടമ്പ. പക്ഷേ അമേരിക്കയോട് കൂറുവെച്ച് പുലർത്താൻ അത്ര താല്പര്യമില്ലാത്ത കിം ട്രംപിന്റെ വഴിയിൽ കൂടാൻ സാധ്യത തീരെയില്ലെന്നതും മറ്റൊരു സത്യമാണ്. ഉത്തര കൊറിയയുമായി നടത്താൻ ശ്രമിച്ച ട്രംപിന്റെ മുൻ ഇടപാടുകളൊക്കെ പരാജയപ്പെട്ടിട്ടേയുള്ളൂ. അധികാരത്തിലേറിയ ആദ്യ ദിവസം തന്നെ ഓവൽ ഓഫീസിൽ ഉത്തര കൊറിയയെ ആണവ ശക്തി എന്ന് ട്രംപ് വിശേഷിപ്പിച്ചതും കിമ്മിനെ വീഴ്ത്താനുള്ളൊരു തന്ത്രം തന്നെയായിരുന്നു.
അതേസമയം ഇംപീച്ച് ചെയ്യപ്പെട്ട പ്രസിഡന്റ് യൂൻ സുക് യോളിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ പ്രക്ഷുബ്ധതയിൽ കുടുങ്ങിക്കിടക്കുന്ന ദക്ഷിണ കൊറിയയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു വെല്ലുവിളിയാണ്. ആണവ നിരായുധീകരണത്തിൽ ഉത്തര കൊറിയയ്ക്ക് america നൽകുന്ന ഇളവുകൾ ദക്ഷിണ കൊറിയയുടെ സുരക്ഷയെ ദുർബലപ്പെടുത്തുന്നത് കൂടിയാണ്. റഷ്യയടക്കമുള്ള മറ്റ് ആണവ ശേഖരമുള്ള രാജ്യങ്ങളോട് ആണവ ബലം കുറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണമെന്ന് പറഞ്ഞ ട്രംപ് പക്ഷേ ഈ കൂട്ടത്തിലൊന്നും ഉത്തര കൊറിയയെ ഉൾപ്പെടുത്തിയിട്ടുമില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. america അടക്കമുള്ള വൻ ശക്തികൾക്കൊരു ഭീഷണിയായി വളർന്നു വരുന്ന ഉത്തര കൊറിയയെ കൂടെ നിർത്തുന്നതാണ് നല്ലതെന്ന് തോന്നിയ ട്രംപ് അതിനായി ചെയ്ത കാര്യങ്ങളൊക്കെ നേരത്തെ പരാജയപ്പെട്ടിരുന്നു. ഇനി എന്തൊക്കെയാണ് ട്രംപ് അതിനായി ചെയ്തു കൂട്ടുക എന്നതാണ് കാണേണ്ടത്. പക്ഷേ ഈ നീക്കങ്ങളൊക്കെ നടക്കുന്നതിൽ കൂടുതൽ പൊല്ലാപ്പിലാകുന്നത് ദക്ഷിണ കൊറിയയാണെന്നതാണ് മറ്റൊരു സത്യം.